ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 4-ാം തീയതി തിങ്കളാഴ്ച. ഇന്ന് നമ്മൾ ഒരു വലിയ വിശുദ്ധൻ്റെ, എന്നാൽ ഏറ്റവും എളിമയുള്ള ഒരു പാവം വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധന്മാരിൽ വിശുദ്ധനെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊന്നും ഔദ്യോഗികമായി കൊടുത്ത പേരല്ല കേട്ടോ. ഈ വിശുദ്ധൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് പറയാൻ തോന്നുന്നത്. കാരണം അധികം പഠിപ്പൊന്നും ഇല്ലെങ്കിലും വിശുദ്ധനാകാം എന്ന് നമുക്ക് ഈ ജീവിതത്തിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്താണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യമെന്നും ഈ വിശുദ്ധനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈശോ ചോദിച്ചല്ലോ, നീ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവിന് നഷ്ടമായാൽ എന്ത് ഫലമെന്ന്. വിശുദ്ധ ജോൺ മരിയ വിയാനിയെ ഓർക്കുന്ന ദിവസമാണ് ഇന്ന്. എടവക വൈദികരുടെ മധ്യസ്ഥനാണ് ഇദ്ദേഹം. കുറേയേറെ പ്രത്യേകതകളുണ്ട് ഈ ജീവിതത്തിന്. ഇദ്ദേഹം എല്ലാ സ്വത്തുക്കളും സ്വന്തം സഹോദരനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം സെമിനാരിയിൽ ചേരാനായിട്ട് പോയി. അമ്മയും അപ്പനുമൊക്കെ നല്ല ഭക്തിയുള്ള കൃഷിക്കാരായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ നിന്നായിരിക്കും ഇങ്ങനെയൊരു ചിന്തയും ഇങ്ങനെയൊരു ജീവിതവുമൊക്കെ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ സെമിനാരിയിൽ ചേർന്നതാണ്. സെമിനാരിയിൽ ചേർന്നപ്പോൾ ഒരു പ്രശ്നം വന്നു. ബുദ്ധി അത്രയില്ല, പഠനം തൃപ്തികരവുമല്ല. ഇപ്പോഴത്തെ സെമിനാരി കുട്ടികളുടെയൊക്കെ വലിയ പ്രശ്നമാണല്ലോ പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. പഠിക്കാൻ പറ്റാത്തത് ഒരു വലിയ തടസ്സം അല്ല വിശുദ്ധനാകാൻ. പഠിക്കാതിരിക്കുന്നത് ചിലപ്പോൾ തടസ്സമായിട്ട് മാറും. പഠിച്ചിട്ടും പഠിച്ചിട്ടും ബുദ്ധിയിൽ ഉറയ്ക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്? വിയാനി പുണ്യവാളന് പഠിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർക്കും കുറവായിരുന്നു. അപ്പോൾ ഈ പട്ടം കൊടുക്കുന്ന സമയത്ത് പഠനം വളരെ പ്രധാനമാണല്ലോ. വികാരി ജനറാള് വിശുദ്ധൻ്റെ റെക്ടറോട് ചോദിച്ചു എന്ന്, വിയാനി ഭക്തിപൂർവം കൊന്ത ചൊല്ലുമോ എന്ന്. റെക്ടർ പറഞ്ഞു, ദൈവഭക്തിയിൽ ഒന്നാം സ്ഥാനം വിയാനിക്ക് തന്നെയാണ്, അതിനെ വെല്ലാൻ ആരുമില്ല. അപ്പോൾ ജനറാൾ പറഞ്ഞു, എന്നാൽ ഞാൻ വിയാനിക്ക് പട്ടം കൊടുക്കാൻ പോവാണ്. അങ്ങനെയാണത്രേ പട്ടം കിട്ടിയത്.
പിന്നെ ആർസ് എന്ന് പറയുന്ന ഒരു ഇടവകയിൽ വികാരിയായിട്ട് ഇരിപ്പായി. അവിടെയാണ് അത്ഭുതങ്ങൾ തുടങ്ങുന്നത്. ആ ഇടവകയിലാണെങ്കിൽ ഡാൻസും മദ്യവും മേളവും ഒക്കെ ആയി കഴിഞ്ഞിരുന്ന യുവജനങ്ങളായിരുന്നു. ഈയൊരു എളിമയുള്ള വിശുദ്ധൻ്റെ സാന്നിധ്യം ദിവസം മുഴുവൻ കുമ്പസാരക്കൂട്ടിൽ കയറിയിരുന്ന് പാപികളെ കുമ്പസാരിപ്പിക്കാൻ തയ്യാറായ ഈ ഒരു ഇടവക വൈദികൻ്റെ പരിശ്രമം ആ നഗരത്തെ, ആ ഇടവകയെ അനുതാപത്തിൻ്റെ കേന്ദ്രമായി മാറ്റി എന്നാണ് പറയുന്നത്. അത്ര വിശിഷ്ടമായ കുമ്പസാരമായിരുന്നു എന്ന്. പ്രിയ കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് പലപ്പോഴും പങ്കുവയ്ക്കുമല്ലോ കുമ്പസാരത്തിലുണ്ടായ അനുഭവങ്ങൾ. കുമ്പസാരക്കൂട് ശരിക്കും പറഞ്ഞാൽ ബെത്സയിദ കുളമാണ്. അവിടെ കയറിയിറങ്ങിയാൽ നമ്മുടെ എല്ലാ ആത്മീയ അസുഖങ്ങളും ഇല്ലാതാകും. പ്രിയ സഹോദരങ്ങളെ, വീണ്ടും ഈ വിയാനി പുണ്യവാളൻ്റെ ഒരു പ്രത്യേകതയാണ് ഭക്ഷണ ക്രമീകരണം. എപ്പോഴും കഴിച്ചിരുന്നത് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും പച്ചവെള്ളവുമായിരുന്നു എന്ന്. ഇത് ഇന്നത്തെ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, ഉരുളക്കിഴങ്ങും പച്ചവെള്ളവും മാത്രം കഴിച്ച് ജീവിക്കുക എന്നത്. ഇങ്ങനെയാണ് ഈശോയിലേക്ക് കണ്ണുകൾ നട്ടിരിക്കുന്നവർക്ക് ലോകത്തിൻ്റെ ഒരു വസ്തുക്കളും അവരെ പ്രലോഭിപ്പിക്കുന്നതല്ല. അവർക്കൊന്നും വേണ്ട, ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുന്നവരാണവർ. നഗ്നത മറയ്ക്കാൻ വേണ്ടി മാത്രം വസ്ത്രം ധരിക്കുന്നവരാണവർ. അതുപോലെ തന്നെ ഏറ്റവും ചുരുങ്ങിയ സമയം മാത്രം ഉറങ്ങി വിശ്രമിക്കുന്നവരാണവർ. ഈയൊക്കെ പുണ്യം കൊണ്ട്, ഈ വക പുണ്യം കൊണ്ട് പിശാചിന് ഇദ്ദേഹത്തെ ഭയങ്കര ദേഷ്യമായി. കാരണം ഇടവകയിലെ കുമ്പസാരക്കൂട്ടിൽ നിന്നിറങ്ങുന്ന ആത്മാക്കളുടെ രക്ഷ കണ്ടിട്ട് സാത്താന് കലി പൂണ്ടു. എന്താണെന്നോ, അവന് നരകത്തിലേക്ക് ആളുകളെ കിട്ടാതായി. അതുകൊണ്ട് അവൻ എന്തു ചെയ്തു? ഈ വിയാനി പുണ്യവാനെ തുരത്താനുള്ള പല വഴികളും ആലോചിച്ചു. അതിലൊരു വഴി അവൻ തിരഞ്ഞെടുത്തത് ബാഹ്യമായിട്ട് പേടിപ്പിച്ച് ഓടിപ്പിക്കണം എന്നായിരുന്നു. അതുകൊണ്ട് പിശാച് ആദ്യം ചെയ്തത് വിയാനി പുണ്യവാൻ്റെ കട്ടിലിന് തീ വയ്ക്കുകയുണ്ടായി.
പേടിച്ചോടുമെന്ന് വിചാരിച്ച്. ഈ കട്ടിലിൻ്റെ ഇഴകളൊക്കെ തീ കത്തിയിരിക്കുന്നത് നേരിൽ കണ്ട ആളാണത്രേ ഈ ചരിത്രം എഴുതുന്നത്. അതായിരുന്നു ഒരു വഴി. എന്നിട്ടും ഓടുന്നില്ല എന്ന് കണ്ടപ്പോൾ എടുത്ത മറ്റൊരു വഴിയാണ് സ്വന്തം കൂട്ടുകാർ, അതായത് സ്വന്തം സമൂഹത്തിലുള്ളവർ, വൈദികർ, അവരുടെ ഹൃദയത്തിൽ ഇദ്ദേഹത്തോട് അസൂയ കുത്തി നിറച്ചു. അങ്ങനെ അവർ ഈ വൈദികനെതിരായി ആരോപണങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. പിന്നെ പറഞ്ഞു, ഇദ്ദേഹം കപടഭക്തനാണ്, സന്മാർഗശാസ്ത്രം പഠിച്ചിട്ടില്ല എന്ന്. അങ്ങനെയും ഒരു വഴിയെടുത്തു. അതായത് ചുറ്റുമുള്ളവരിൽ വെറുതെ അസൂയ ജനിപ്പിക്കുക. ഈ ലോക ജീവിതത്തിലും നമുക്ക് ഇതൊന്ന് ചിന്തിച്ചു നോക്കാം. സ്വന്തം ജീവിതം പരിശോധിക്കുമ്പോൾ ആ ജീവിതത്തിൽ കള്ളത്തരമൊന്നും ചെയ്യാതെ തന്നെ ചുറ്റുമുള്ളവർ അപവാദം പറയുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, അവരിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ്, അവരല്ല. ദൈവഭക്തനെ മനസ്സുകൊണ്ട് ഇടിവ് സംഭവിക്കാൻ, നിരാശ വരുത്താൻ, ഇത്ര ചെയ്തിട്ട് ഇങ്ങനെയല്ലേ കിട്ടുന്നത്, ഇനി എന്തിനാ പ്രാർത്ഥിക്കുന്നത്, എന്തിനാ ചാരിറ്റി ചെയ്യുന്നത് എന്നൊക്കെ തോന്നിപ്പിക്കാൻ മാത്രം പിശാച് ചുറ്റുമുള്ളവരിൽ അസൂയ ജനിപ്പിക്കും. ആത്മീയമായും ഭൗതികമായും ഒരു വ്യക്തി ഉയരുന്നത് കാണുമ്പോൾ ചുറ്റുമുള്ളവരിൽ ഒരു അസൂയ വരും. ആ അസൂയ വരുന്നവർക്കൊന്നും ഈ ആളെ അംഗീകരിക്കാൻ പറ്റില്ല. എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും അസൂയ നിറഞ്ഞ കണ്ണുകൊണ്ടായിരിക്കും നോക്കുക. അതുകൊണ്ട് മുഖത്ത് നോക്കാൻ പോലും പറ്റില്ല, ചിരിക്കാൻ പോലും പറ്റില്ല, സംസാരിച്ചിരിക്കാൻ നേരം കിട്ടില്ല. എങ്ങനെയെങ്കിലും ഈ ഉയർന്നു പോകുന്ന വ്യക്തിയിൽ നിന്നും അകന്നു പോകണം എന്നാണ് പിശാച് അവരെ പറഞ്ഞു പഠിപ്പിക്കുക. അപ്പോൾ ആദ്യത്തെ കട്ടിലിൻ്റെ ഇഴകൾ തീ കത്തിച്ചു, എന്നിട്ടും പ്രയോജനമുണ്ടായില്ല. പിന്നീട് ചുറ്റുമുള്ളവരിൽ അസൂയ ജനിപ്പിച്ചു പിശാച്. അതായിരുന്നു അവൻ്റെ അടുത്ത തന്ത്രം. പക്ഷേ ദൈവം ഇടപെട്ടു. വികാരി ജനറലിന് എല്ലാം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്ന് ബോധ്യപ്പെട്ടു. അതുപോലെ തന്നെ വിയാനി പുണ്യവാൻ്റെ പ്രസംഗവും ഉപദേശവും ഭയങ്കര സുന്ദരമായിരുന്നു എന്നാണ് പറയുന്നത്. പഠന സാമർഥ്യം ഇല്ല എന്നൊക്കെ പറഞ്ഞാലും മനുഷ്യരെ മാനസാന്തരപ്പെടുത്താൻ തക്ക ഗുണങ്ങൾ കയ്യിലുണ്ടായിരുന്നു. അതുപോലെ പുണ്യവാനാണ് എന്ന് വിചാരിച്ച് എപ്പോഴും സീരിയസായി നിൽക്കുന്നൊരു മനുഷ്യനല്ലായിരുന്നു എന്ന് വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ പോലെയൊക്കെ എപ്പോഴും തമാശ പറയാറുണ്ടത്രേ.
ഒരിക്കൽ ഒരു തടിയുള്ള സ്ത്രീ വിയാനി പുണ്യവാനോട് ചോദിച്ചു, സ്വർഗത്തിലേക്ക് പോകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ വിയാനി പുണ്യവാളൻ പറഞ്ഞത്രേ, രക്ഷയിലേക്കുള്ള മാർഗം എത്രയും ഇടുങ്ങിയതും സങ്കുചിതവുമാണെന്ന്. വചനം ശരിയാണെങ്കിലും അതൊരു തമാശ രൂപേണയാണ് പറഞ്ഞത്. നമ്മളൊക്കെ വിചാരിക്കും വിശുദ്ധന്മാരും വിശുദ്ധകളും ഒരിക്കലും തമാശ പറയില്ല, പറയാൻ പാടില്ല, പൊട്ടിച്ചിരിക്കില്ല എന്നൊക്കെ. പക്ഷേ യഥാർത്ഥ വിശുദ്ധിയുടെ ലക്ഷണങ്ങൾ തന്നെയാണ് ഈ തുറന്ന സംസാരവും പൊട്ടിച്ചിരികളും എല്ലാം. പക്ഷേ ചില വിശുദ്ധരൊക്കെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ് കേട്ടോ. വിശുദ്ധ മറിയം ത്രേസ്യയെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, അത് ആ ജീവിതം അങ്ങനെയായതുകൊണ്ടാകാം വിശുദ്ധ മറിയം ത്രേസ്യയുടെ ചിരിച്ച ഒരു ഫോട്ടോ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുമുണ്ട് വിശുദ്ധി, ഇങ്ങനെയുമുണ്ട് വിശുദ്ധി. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഈ വക സ്വഭാവ ഗുണങ്ങൾ മൂലം ലക്ഷക്കണക്കിന് പാപികളാണത്രേ രക്ഷപ്പെട്ടിട്ടുള്ളത്. മെത്രാന്മാരും വൈദികരും ഇദ്ദേഹത്തിൻ്റെ കുമ്പസാരക്കൂട്ടിൽ കയറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രവും ഇദ്ദേഹത്തെ മാടമ്പി സ്ഥാനം കൊടുത്ത് അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ വിശുദ്ധൻ വലിയ ഒരു ബോധ്യമാണ് നമുക്ക് തരുന്നത്. വല്ലാതെ പഠിപ്പുമൊന്നും ഇല്ലെങ്കിലും ജീവിതത്തിലെ വിശുദ്ധി ഉണ്ടെങ്കിൽ വിശുദ്ധനാകാം. അതുപോലെ വിശുദ്ധമായൊരു ജീവിതം നയിക്കാനാണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സംസാരിക്കില്ല, ഞങ്ങൾ ചിരിക്കില്ല, ഞങ്ങൾ ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കും എന്ന ഒരു ചിന്തയുണ്ടെങ്കിൽ തെറ്റാണെന്ന് പഠിപ്പിച്ചു. വിശുദ്ധിയുള്ളവർ വിശുദ്ധമായിട്ടുള്ള സംസാരവും വിശുദ്ധമായ തമാശകളും പറഞ്ഞ് ചിരിക്കുന്നവരുമാണെന്ന്. അതുപോലെ ഭക്ഷണത്തോടുള്ള ആസക്തി കൊണ്ട് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കാം. ഒരുവിധം എല്ലാ വിശുദ്ധരും ഭക്ഷണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നിട്ടുള്ളവരാണ്. പ്രിയ കൂട്ടുകാരെ, പ്രായശ്ചിത്തം ചെയ്ത് ചെയ്ത് ശരീരം തീരെ മെലിഞ്ഞു എന്നാണ് പറയുന്നത്. എങ്കിലും 73 വയസ്സ് വരെയാണ് ജീവിക്കാൻ ഈശോ അനുവദിച്ചത്. ഓഗസ്റ്റ് 4-ാം തീയതിയാണ് അദ്ദേഹം മരിക്കുന്നത്. ഇന്ന് നമുക്ക് വിശുദ്ധ ജോൺ മരിയ വിയാനിയെ ഓർക്കാം, വിശുദ്ധനോട് പ്രാർത്ഥിക്കാം. എടവക വൈദികരെ പ്രത്യേകമായും വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ മധ്യസ്ഥത്തിനായി ഇന്ന് നമുക്ക് ഏൽപ്പിച്ച് ഇന്നത്തെ കുർബാനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ജോൺ മരിയ വിയാനി ഈ ലോകം മുഴുവനുമുള്ള സകല എടവക വൈദികരെയും നിൻ്റെ ഈ വിശിഷ്ട ഗുണങ്ങളെ കൊണ്ട് നിറയ്ക്കാൻ ഈശോയുടെ അടുത്ത് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ എന്ന്.
അതുപോലെ ജോൺ മരിയ വിയാനി പറയുകയാണ്, വിയാനി പുണ്യവാളന് രണ്ട് എഴുത്തൊരു ദിവസം കിട്ടിയത്രേ. ഒന്ന് അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുന്നതായിരുന്നു, മറ്റത് അദ്ദേഹത്തെ ഏറ്റവുമധികം കുറ്റപ്പെടുത്തുന്നതായിരുന്നു. പുണ്യവാളൻ പറയാണ്, ഈ വാനോളം പുകഴ്ത്തിയ ലെറ്റർ കണ്ടിട്ട് എൻ്റെ ഒരു മൂല്യവും വർദ്ധിച്ചിട്ടില്ല. അതുപോലെ എന്നെ കുറ്റപ്പെടുത്തിയ ലെറ്റർ കണ്ടിട്ട് എൻ്റെ ശ്രേഷ്ഠതയ്ക്ക് ഒരു കുറവും വന്നിട്ടില്ല. ഈ ഒരു മനോഭാവമാണത്രേ ആത്മീയ പുരോഗതിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. മറ്റുള്ളവരെ നമ്മളെ എത്ര പുകഴ്ത്തിയാലും അത് നമ്മുടെ മൂല്യമൊന്നും വർദ്ധിപ്പിക്കില്ല. ചിലപ്പോൾ ഒരു അഹങ്കാരം കയറി കൂടെയുള്ളൂ. മറ്റുള്ളവർ നമ്മളെ പുകഴ്ത്തിയില്ലെങ്കിലും ഇകഴ്ത്തി സംസാരിച്ചാലും നമുക്ക് ഒരു നഷ്ടവും വരികയുമില്ല, നമ്മുടെ ശ്രേഷ്ഠതയിലൊരു കുറവും വരുത്തുന്നുമില്ല. നമ്മൾ എന്ത് പറയുന്നു, എന്ത് ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, അതാണ് നമ്മുടെ ശ്രേഷ്ഠതയുടെ മാനദണ്ഡം. അതിൻ്റെ അടിത്തറ അതാണ് നമ്മുടെ വിശുദ്ധ ജീവിതത്തിൻ്റെ അടിത്തറ. മറ്റുള്ളവർ നമ്മളെ പുകഴ്ത്തിയോ മറ്റുള്ളവർ നമ്മെ അപവാദം പറഞ്ഞോ എന്നതല്ല എന്ന് ഈ വിശുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഇന്ന് വിശുദ്ധ ജോൺ മരിയ വിയാനിയോട് മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കാം. നമ്മളിലും ഈ ഒരു ഗുണങ്ങളെല്ലാം നൽകി അനുഗ്രഹിക്കാനായിട്ട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.